ഹലോ, അങ്ങനെ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷമാണ് കേട്ടോ വീണ്ടും ഒരു വീഡിയോ ചെയ്യണത്. ഇത് സിമ്പിളായിട്ട് ഒരു കേക്ക് വ്ളോഗെന്ന് മാത്രം പറയാൻ പറ്റില്ല. കാരണം എന്റെ ഒരു ബേക്കിംഗ് സ്റ്റോറി പറയാമെന്ന് വിചാരിച്ചു. കാരണം കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ അതിപ്പോൾ ഈ യൂട്യൂബിലേക്ക് വന്നേ പിന്നെയല്ല, അതിന് മുന്നേ ആയാലും ഇപ്പോഴും എപ്പോഴായാലും അങ്ങനെ ഒരു ചോദ്യം വരാറുണ്ട്. എന്താ ബേക്കിംഗ് ക്ലാസ് എവിടെയാണ് അറ്റൻഡ് ചെയ്തത്, ഓൺലൈനായിട്ടാണോ ഓഫ്ലൈനായിട്ടാണോ അറ്റൻഡ് ചെയ്തതെന്നൊക്കെ ഒത്തിരി പേര് എന്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷേ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബേക്കിംഗ് ക്ലാസ്സും ഞാൻ ഇതുവരെ എന്റെ ലൈഫിൽ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഒരു 1 അവർ ക്ലാസ് പോലും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഞാൻ വെറുതെ പറയണതല്ല കേട്ടോ, ശരിക്കും ഞാൻ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടില്ല. പറഞ്ഞാൽ പെട്ടെന്നാരും വിശ്വസിക്കുകയൊന്നുമില്ല. കാരണം വേറെ ഒന്നുമല്ല, ഒരു 4 വർഷത്തോളമായി, 4 വർഷം കഴിഞ്ഞു, 5 വർഷം ആവാറായി ഞാൻ ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്. അപ്പോൾ ഈ 5 വർഷം കൊണ്ട് തന്നെ അത്യാവശ്യം നമ്മുടെ വർക്കുകളിലൊക്കെ ഒരു ഡെവലപ്മെൻറ്റൊക്കെ വരുമല്ലോ. അത്യാവശ്യം നല്ല രീതിയിൽ കേക്കുകളൊക്കെ ഫിനിഷിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ വന്ന് തുടങ്ങിയതിന്റെ ബേസിക്കിലാണ് ആരും വിശ്വസിക്കാത്തത്, അല്ലാതെ വേറൊന്നുമല്ല. അതായത് എന്റെ ലൈഫിൽ ഞാൻ ഫസ്റ്റ് തന്നെ ഉണ്ടാക്കിയ കേക്ക് എന്ന് പറയണത് അത് നമ്മുടെ എന്താ ഒരു കോവിഡ് ടൈമിൽ നമ്മൾ ലോക്ക്ഡൗണൊക്കെ ആയിട്ട് വീട്ടിൽ പെട്ടിരിക്കുന്ന ഒരു സമയമുണ്ടല്ലോ, ആ സമയത്താണ് ഇങ്ങനെ എന്തെങ്കിലും, അതായത് വീട്ടിൽ പിള്ളേരും ഇക്കായും ഒക്കെ ആയാലും വീട്ടിൽ തന്നെ ഇരിക്കണു. അപ്പോൾ അവർക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളൊരാഗ്രഹത്തിന്റെ പുറത്താണ് ഈ ഒരു കേക്ക് ബേക്കിംഗ് എന്ന് പറഞ്ഞൊരു സംഭവം എന്റെ മനസ്സിലേക്ക് വന്നത്. അതായത് ഇങ്ങനെ ബേക്ക് ചെയ്ത് സെയിൽ ചെയ്യണമെന്നോ അതൊരു പ്രൊഫഷനാക്കണമെന്നോ ഒന്നും എന്റെ മനസ്സിലൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു എന്താ പറയുക, അതിനുള്ള ടൂൾസോ കാര്യങ്ങളോ ഒന്നും എന്റെ അടുത്തുണ്ടായിരുന്നില്ല. പക്ഷേ ഞാനിങ്ങനെ യൂട്യൂബിൽ വീഡിയോസൊക്കെ കാണുമായിരുന്നു, ഇങ്ങനെ കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള വീഡിയോസൊക്കെ കാണുമായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഞാൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. പക്ഷേ എന്റെ ഒരു ഫ്രണ്ട് അവൾ ഒരു ദിവസം ഒരു കേക്ക് ഉണ്ടാക്കി അതിന്റെ ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ട സമയത്ത് എന്താ അപ്പോൾ എന്റെ വിചാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കേക്ക് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ അതിന് മസ്റ്റായിട്ട് ഓവൻ വേണം. ഓവൻ ഇല്ലാത്ത കേക്ക് ഒരിക്കലും ഉണ്ടാക്കാൻ പറ്റില്ല എന്നുള്ള ഒരു തെറ്റിദ്ധാരണയായിരുന്നു എനിക്ക്. പക്ഷെ അവൾ കേക്കിന്റെ ഫോട്ടോ സ്റ്റാറ്റസ് ഇട്ട സമയത്ത് ഞാൻ അവളോട് നീ എങ്ങനെയാണ് കേക്ക് ഉണ്ടാക്കിയത്, നിനക്കിപ്പോൾ ഓവൻ ഉണ്ടോ എന്നൊക്കെ ഞാൻ ചോദിച്ചു. അപ്പോൾ അവൾ പറഞ്ഞു, എനിക്ക് കേക്ക് ഉണ്ടാക്കാൻ ഓവൻ വേണമെന്നില്ലാടി, നമ്മുടെ കുക്ക് ടോപ്പിലായാലും ബേക്ക് ചെയ്തെടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഈ ഓവനൊന്നും ഇല്ലാത്തതിന്റെ പേരിൽ നമ്മൾ അത് മാറ്റി വെച്ചേർന്നതാണ്. അപ്പോൾ അങ്ങനെയും കൂടെ കേട്ടപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്നത് ഓവനും ബീറ്ററും മെഷറിംഗ് കപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതെ വീഡിയോ ചെയ്യാം, അല്ല കേക്ക് ചെയ്യാം എന്നുള്ളൊരു വീഡിയോയാണ് നമ്മൾ കണ്ടതെങ്കിൽ പോലും അങ്ങനെ ട്രൈ ചെയ്തു. പക്ഷേ ഫസ്റ്റ് ടൈം എനിക്ക് തോന്നുന്നു കേക്ക് ഉണ്ടാക്കാത്തവർ ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ വാനില സ്പഞ്ച് തന്നെ ചെയ്യണം, അതായിരിക്കും നല്ലത്. കാരണം ചോക്ലേറ്റ് സ്പഞ്ചിനെ അപേക്ഷിച്ച് വാനില സ്പഞ്ച് ഈസി ആയിരിക്കുമല്ലോ. കാരണം ചോക്ലേറ്റ് സ്പഞ്ചിലേക്ക് നമ്മൾ കൊക്കോ പൗഡർ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യണത് കൊണ്ട് തന്നെ കുറച്ച് പാടായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ, ഇപ്പോഴും തോന്നാറുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് എന്താ പറയുക, ഓവർ കോൺഫിഡൻസിൻ്റെ പുറത്ത് ഞാൻ ഫസ്റ്റ് തന്നെ ചോക്ലേറ്റ് സ്പഞ്ചാണ് ഉണ്ടാക്കി നോക്കിയത്. അതായത് ഈ പറഞ്ഞ മെഷറിംഗ് കപ്പോ ബീറ്ററോ ഒന്നുമില്ലാതെ ഞാൻ ചെയ്ത് നോക്കി. പക്ഷേ അതിനകത്ത് അവർ ഗ്ലാസിൻ്റെ ഒരു അളവ് വെച്ചിട്ടാണ് പറയുന്നത്. ആ ഒരു സെയിം ഗ്ലാസ് എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, അത് വെച്ച് തന്നെയൊക്കെയാണ് ഞാൻ ചെയ്തത്. പക്ഷേ എന്താണോ അത് നന്നായിട്ട് ഫ്ലോപ്പായിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ കേക്ക് വെന്തോന്ന് വെച്ചാൽ വെന്തു, എന്നാൽ വെന്തിട്ടില്ല എന്ന് വെച്ചാൽ വെന്തിട്ടില്ല. ആ ഒരു അവസ്ഥയിൽ ഫുള്ള് കൊളായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതോടുകൂടി ഒരു കാര്യം ഞാൻ തീരുമാനിച്ചു. അന്ന് ഒരുപാട് സംഭവങ്ങളും ഒത്തിരി വേസ്റ്റായിപ്പോയി. ക്രീം, മൈദ, പാല്, കുറേ കാര്യങ്ങൾ വേസ്റ്റായിപ്പോയി. മെയിനായിട്ട് സമയം. കാരണം ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കുമ്പോൾ വെച്ചാൽ ഒരുപാട് സമയം വേണം. പല കാര്യങ്ങളും നമ്മൾ പെൻഡിങ്ങിലാക്കിയിട്ടായിരിക്കും ഈ ഒരു കാര്യത്തിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ തീരുമാനിച്ചു ഇത് എന്നെക്കൊണ്ട് പറ്റണ പണിയല്ല, അപ്പം ഞാൻ എന്തായാലും ഇനി ചെയ്യണില്ല എന്നുള്ളൊരു കാര്യം ഞാൻ തീരുമാനിച്ചു കേട്ടോ. പിന്നെ കുറേ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ ഇക്ക തന്നെ എൻ്റെ അടുത്ത് പറയണത്, നീ അന്ന് ലോക്ക്ഡൗണിൻ്റെ സമയത്ത് കേക്ക് ഉണ്ടാക്കിയിട്ട് പിന്നെ നീ ഇതുവരെ കേക്ക് ഉണ്ടാക്കിയില്ലല്ലോ, ഒന്നുകൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വളർന്നു എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പോൾ ആ ഒരു ചോദ്യത്തിൻ്റെ പുറത്ത് വീണ്ടും ഒന്നും കൂടി ട്രൈ ചെയ്യാം, അത് വാനില സ്പഞ്ച് തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട്. പക്ഷെ അപ്പം ഞാൻ ഈ പറഞ്ഞ മാതിരി മെഷറിംഗ് കപ്പും കാര്യങ്ങളൊന്നും ഇല്ലാതെ റിസ്ക് എടുക്കാൻ ഞാൻ റെഡിയായില്ല. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ഇത്താക്ക് എന്താ ബീറ്ററും മെഷറിംഗ് കപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് ഞാൻ ട്രൈ ചെയ്ത് നോക്കി. നല്ല എന്താ പറയുക, ഞാൻ അത് വച്ചു. അടുപ്പ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളത് ബേക്ക് ചെയ്യാൻ വേണ്ടി വച്ച് കഴിഞ്ഞാൽ ഒരു 25 മിനിറ്റ്സ് എങ്കിലും കഴിയാതെ നമ്മൾ ആ ഒരു വശത്തേക്കേ ചെല്ലാൻ പാടില്ല എന്നാണ്. പക്ഷേ എൻ്റെ ഒരു എന്തായെന്ന് അറിയാനുള്ളൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ഞാൻ ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ ഞാനത് തുറന്ന് നോക്കി. സത്യം പറഞ്ഞാൽ തുറന്ന് നോക്കിയപ്പോൾ ഞാൻ അത് കണ്ട് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഇക്കാക്ക് തൊട്ടപ്പുറമുള്ള വീട്ടിലായിരുന്നു കേട്ടോ വർക്ക്. ഇക്കാക്ക് ടൈൽസിൻ്റെ വർക്കായിരുന്നു നേരത്തെ, ഇപ്പം ഇക്ക സൗദിയിലാണ്. അപ്പോൾ എനിക്കിത് കണ്ടതിൻ്റെ ഒരു കേക്ക് ഞാൻ വച്ച സമയത്ത് ഞാൻ വച്ച ആ ഒരു പാനിൻ്റെ ഒരു ഹാഫ് പോർഷൻ പോലും ബാറ്റർ ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യണതല്ലേ, ഒരുപാട് ബാറ്ററൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ അത് ഞാൻ തുറന്ന് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞ് ഞാൻ തുറന്ന് നോക്കിയ സമയത്ത് ആ ബാറ്റർ ആ ഒരു പാൻ നിറയാറായിട്ടുണ്ടായിരുന്നു. അതേപോലെ ബേക്കായി നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്ന് നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എനിക്ക് ഇക്കാനേയും കൂടെ കാണിച്ചു കൊടുക്കണം എന്നുള്ളൊരിതിൽ അപ്പം തന്നെ ഞാൻ ഇക്കാനെ അവിടെ പോയി വിളിച്ചു കൊണ്ടുവന്നു. ഇക്ക അവിടെ പണിയുമില്ലായിരുന്ന സമയത്ത് മാറി നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇക്ക ഇങ്ങനെ കേക്ക് വെച്ചിട്ട് അടിപൊളിയായിട്ട് വന്നു, നല്ല വെന്ത് വന്നു എന്നും പറഞ്ഞ് ഞാൻ ഇക്കാനെ വിളിച്ചുകൊണ്ട് വന്ന് കേക്ക് കാണിച്ചൊക്കെ കൊടുത്തു. അപ്പോൾ ഭയങ്കര സന്തോഷമായി, ഇക്കാക്കും ഭയങ്കര സന്തോഷമായി. കാരണം ആദ്യമായിട്ട് കേക്ക് ഉണ്ടാക്കി അടിപൊളിയായി എന്നുള്ളത്. പിന്നെ ഞാൻ വൈകിട്ടായപ്പോഴത്തേക്കും ക്രീമൊക്കെ തേച്ച് പിന്നെ അത് സെറ്റ് ചെയ്യാനുള്ള ഒരു ഗ്യാപ്പൊന്നും ഉണ്ടായില്ല. പെട്ടെന്ന് തന്നെ നമ്മൾ ഫസ്റ്റ് ഉണ്ടാക്കിയതല്ലേ, അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ കഴിക്കണം എന്നുള്ളൊരിതായിരുന്നു. അങ്ങനെ ഞാനത് ഇക്ക വൈകിട്ട് അപ്പോൾ ഇക്ക അത് കണ്ടിട്ട് പോയി. ഇനി വൈകിട്ട് വർക്കൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും റെഡിയാക്കി വെച്ചേരേ കേട്ടോ എന്ന് പറഞ്ഞിട്ടോ പോയത്. പക്ഷെ വന്ന അപ്പം തന്നെ ഞാൻ കൊടുത്തില്ല. കാരണം കുറച്ചൊന്ന് സെറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ചൊന്ന് ക്ഷമയിലൊക്കെ നിന്ന് പിന്നെ ഒരു 7-8 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ അത് കട്ട് ചെയ്ത് കഴിച്ചു.
സത്യം പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കിയതുകൊണ്ടാണോ എന്നൊന്നും അറിയില്ല, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ സാധാരണ അതിന് മുമ്പ് കേക്ക് വാങ്ങിച്ച് കഴിക്കണത് ഷോപ്പുകളിൽ നിന്ന് മാത്രമേ കേക്ക് കഴിച്ചിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ നമ്മൾ മുമ്പ് നമ്മൾ പൈസ കൊടുത്ത് കേക്ക് വാങ്ങിച്ച അതേ ഒരു ടേസ്റ്റ് തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടാണ് എനിക്കങ്ങനെ തോന്നിയതെന്ന് അറിയില്ല. എന്തായാലും കുറ്റമൊന്നും പറഞ്ഞില്ല, ആരും കുറ്റം പറഞ്ഞില്ല. ആദ്യമായിട്ട് ഉണ്ടാക്കിയതിൻ്റെ ഇതിൽ അടുത്തുള്ള 2-3 വീടുകളിലൊക്കെ കൊടുത്തു. എല്ലാവരും ഭയങ്കര, എല്ലാവരും കേക്ക് കഴിക്കാത്തതുകൊണ്ടാണോന്ന് എനിക്കറിയില്ല, എല്ലാവരും ഭയങ്കര അഭിപ്രായമൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസായി. പിന്നെ ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ വീട്ടിലൊരു ചോക്ലേറ്റ് സ്പഞ്ച് ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കി. ഞാൻ ഇതിൻ്റെയൊക്കെ ഫസ്റ്റ് ടൈം ചെയ്ത കേക്കും സെക്കൻഡ് ടൈം ചെയ്തൊക്കെ ഞാൻ ഇവിടെ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ എൻ്റെ വീഡിയോയുടെ സൈഡിൽ ഞാൻ ഫോട്ടോ ആഡ് ചെയ്യാം, അതെല്ലാം എൻ്റെ അടുത്തുണ്ട്. അപ്പോൾ രണ്ടാമത് ഞാൻ എൻ്റെ കോൺഫിഡൻസിൻ്റെ പുറത്ത് ഞാൻ ബ്ലാക്ക് ഫോറസ്റ്റ് ഉണ്ടാക്കി, അതും നല്ല അടിപൊളിയായിട്ട് വന്നു. അപ്പോൾ അതും ഞാൻ അടുത്തുള്ള ഇത്താടയിൽ നിന്ന് മെഷറിംഗ് കപ്പും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ് കേട്ടോ ചെയ്തത്. പിന്നെ മൂന്നാമത് ഉണ്ടാക്കാൻ നേരത്തേക്ക് എനിക്ക് എല്ലാ സാധനവും വാങ്ങിച്ചു തന്നു. അതായത് സ്റ്റാർട്ടിങ്ങിൽ നമുക്ക് ആവശ്യമുള്ള ബേസിക്കായിട്ടുള്ള ടൂൾസ്, മെഷറിംഗ് കപ്പ്, ബീറ്റർ, പിന്നെ 2-3 സ്പാച്ചുല, നമ്മുടെ ഐസിങ് നൈഫ്, 2 ബൗള്, അങ്ങനെയുള്ള അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ ഇക്ക എനിക്ക് വാങ്ങിച്ചു തന്നു കേട്ടോ. അങ്ങനെ രണ്ടാമത് ഉണ്ടാക്കിയ കേക്ക് ഞാനിങ്ങനെ നമുക്ക് പിന്നെ ഉണ്ടാക്കി അടിപൊളിയായി കഴിഞ്ഞാൽ പിന്നെ സ്റ്റാറ്റസ് ഇടുക എന്നുള്ളതാണല്ലോ മുഖ്യം. അങ്ങനെ സ്റ്റാറ്റസ് ഇട്ടു. എല്ലാവരും ആ സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഈ ഹോം ബേക്കേഴ്സൊക്കെ ഇങ്ങനെ ഒരുപാട് സ്പ്രെഡ് ചെയ്യാത്തൊരു സമയമല്ലോ. അപ്പോൾ കണ്ടിട്ട് എല്ലാവരും ഭയങ്കര അഭിപ്രായം പറഞ്ഞു, നീ എങ്ങനെയാണ് ഉണ്ടാക്കിയത്, നിനക്ക് ഓവനുണ്ടോ ബീറ്ററുണ്ടോ എന്നൊക്കെ ചോദിച്ചു. എല്ലാവരും ഭയങ്കര അഭിപ്രായം പറഞ്ഞു. പിന്നെ എന്നാ മൊത്തത്തിൽ നല്ല അഭിപ്രായങ്ങൾ ചുറ്റും കേട്ട് തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ അടുത്തത് ഉണ്ടാക്കിയത് എനിക്ക് തോന്നുന്നു ഞാൻ സ്ട്രോബെറി കേക്കായിരുന്നു തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ ഒന്നും അങ്ങനെ കറക്റ്റ് അറിയാണ്ട്, അതായത് സ്ട്രോബെറിയുടെ ആ ഒരു എസൻസൊക്കെ എന്തോരം ചേർക്കണം എന്നൊന്നും കറക്റ്റ് അറിയാത്ത സ്ഥിതിക്ക് ഞാൻ ചേർത്തപ്പോൾ സ്ട്രോബെറിയുടെ ആ ഒരു ടേസ്റ്റൊക്കെ ഇച്ചിരി കൂടുതലുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ട്രൈ ചെയ്യുമ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യുമല്ലോ കുറച്ച്. അങ്ങനെ ഓരോരോ എക്സ്പീരിയൻസിൽ നിന്നാണല്ലോ നമ്മൾ ഓരോന്ന് പഠിക്കണത്. അത് നമ്മുടെ സ്വന്തം എക്സ്പീരിയൻസിൽ നിന്നാകുമ്പോൾ കുറച്ചും കൂടെ അടിപൊളിയായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്തു. അപ്പോൾ ആ കേക്കിൻ്റെയൊക്കെ ഫോട്ടോസ് ഞാനിവിടെ ആഡ് ചെയ്യാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നാലാമത് അതുപോലെ വേറെ വീട്ടിൽ ഇത്തമാരും പിള്ളേരൊക്കെ വന്നപ്പോൾ ഒരു ബ്ലാക്ക് ഫോറസ്റ്റോ വാഞ്ചോ അങ്ങനെയെന്ന് കറക്റ്റ് ഓർക്കുള്ള ചോക്ലേറ്റ് ട്രഫിളാണെന്ന് തോന്നുന്നു. അങ്ങനെ അത് ഞാൻ ട്രൈ ചെയ്തു. പിന്നെ പിന്നെ ചെയ്യണ എല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. കാരണം ബീറ്ററൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ടായിരിക്കും. അല്ലാതെ വിസ്ക് വെച്ച് ചെയ്യണവരുണ്ടാവും. എനിക്കത് ചെയ്തിട്ട് ശരിയായിട്ടില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഫസ്റ്റ് തവണ കൈ ഇങ്ങനെ വിസ്ക് വെച്ച് ബീറ്റ് ചെയ്ത് ബീറ്റ് ചെയ്ത് കൈ വേദന എടുത്ത് നമ്മൾ ഭയങ്കര ഇടങ്ങേറാവണതല്ലാണ്ട് കേക്ക് ശരിയാവുമോയെന്ന് എനിക്കറിയില്ല. ശരിയാക്കിയവരുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, പക്ഷേ എങ്ങനെയാണെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പിന്നെ ഞാൻ ചെയ്യണ ഇങ്ങനെ ഫോട്ടോസൊക്കെ സ്റ്റാറ്റസ് ഇട്ടു. അങ്ങനെ കണ്ട് കണ്ട് തുടങ്ങിയപ്പോൾ ഇക്കായും സ്റ്റാറ്റസ് ഇടും. അങ്ങനെ ഇക്കാടെ സ്റ്റാറ്റസ് കണ്ടിട്ട് ഇക്കാടെ ഒരു ഫ്രണ്ടാണ് ഫസ്റ്റ് തന്നെ എനിക്ക് കേക്കിന് ഓർഡർ തന്നത്. ഒരു 1.5 കിലോ റെഡ് വെൽവെറ്റ് ഉണ്ടാക്കി കൊടുക്കാമോ എന്ന് ചോദിച്ച് ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. ശരിക്കും ഓക്കെ ആയെന്നൊന്നും എനിക്കറിയില്ല. എന്നാലും അവർ മോശം അഭിപ്രായമൊന്നും പറഞ്ഞിട്ടുണ്ടായില്ല കേട്ടോ. നല്ല അഭിപ്രായമൊക്കെ തന്നെയാണ് പറഞ്ഞത്.
പിന്നെ പിന്നെ അതുണ്ടാക്കി സ്റ്റാറ്റസ് ഇട്ടു. എന്താ my first order എന്നൊക്കെ പറഞ്ഞ് സ്റ്റാറ്റസ് ഇട്ടു. പിന്നെ പിന്നെ ഓരോരോ ഓർഡറുകൾ ഇങ്ങനെ വന്നു തുടങ്ങി. പിന്നെ ഇക്കാടെ ഒരു അറിവിൽ ആരെങ്കിലും കേക്ക് വാങ്ങിക്കാന്നുള്ളത് കേട്ടാൽ തന്നെ ഇക്ക പറയും, എന്റെ വൈഫ് ഉണ്ടാക്കും, അവളെയും കൊണ്ട് ചെയ്യിക്കാം എന്നും പറഞ്ഞ് ഇക്ക തന്നെ ഓർഡർ പിടിച്ച് അങ്ങനെ എനിക്ക് തരുമായിരുന്നു. പിന്നെ ടൈൽസിന്റെ വർക്ക് കഴിഞ്ഞിട്ട് ഇക്ക ഒരു ഷോപ്പ് തുടങ്ങിയായിരുന്നു. ആ ഷോപ്പിൽ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ വച്ച് അങ്ങനെ പരസ്യങ്ങളൊക്കെ കണ്ട് അങ്ങനെ ഒരുപാട് ഓർഡറുകൾ വന്നു. അങ്ങനെ പിന്നെ എന്റെ നാത്തൂന്റെ പിള്ളേർ, എന്റെ അനിയത്തി എല്ലാവരും ഞാൻ ഉണ്ടാക്കുന്ന കേക്കുകളൊക്കെ സ്റ്റാറ്റസ് ഇടുമായിരുന്നു. അത് കണ്ട് അവരുടെ ഫ്രണ്ട്സ് എല്ലാവരും അങ്ങനെ ഒരുപാട്, അങ്ങനെയാണ് ഒരുപാട് ഓർഡർ കൂടുതൽ വന്നത്. കടയിലെ ഫ്ലെക്സ് കണ്ട് വന്നതും അതേപോലെ ഓരോരുത്തരുടെ സ്റ്റാറ്റസ്, ഇവരുടെയൊക്കെ സ്റ്റാറ്റസ് കണ്ടും ഇവരുടെയൊക്കെ ഒരുപാട് സപ്പോർട്ടുണ്ട് കേട്ടോ ഞാൻ ഈ ഒരു രീതിയിൽ വന്ന് നിൽക്കണത്. എന്റെ അനിയത്തിയുടെ, എന്റെ ഇത്താമാരുടെ പിള്ളേർ, എന്റെ ഇക്ക എന്ത് ഞാനെന്ത് എന്തും ഒട്ടും കൊള്ളില്ലാത്തൊരു ഫോട്ടോ, അതായത് എനിക്കൊട്ടും സാറ്റിസ്ഫൈങ് ആവാത്തൊരു കേക്ക് ഞാൻ ഉണ്ടാക്കിയാൽ പോലും ഞാൻ സ്റ്റാറ്റസ് ഇട്ടില്ലെങ്കിലും അത് ഇക്ക ഇടും കേട്ടോ. ഇക്കാക്ക് അങ്ങനെ നാണക്കേടൊന്നുമില്ല. പക്ഷെ ഞാൻ ഇച്ചിരി അലമ്പായ കേക്കൊന്നും ഞാൻ സ്റ്റാറ്റസ് ഇടാൻ നോക്കില്ല കേട്ടോ. പക്ഷെ ഇക്ക അതിടും. അങ്ങനെ അവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ഒരുപാട് ഓർഡറുകളൊക്കെ കിട്ടി. അങ്ങനെയാണ് കേട്ടോ ഇപ്പം ഞാൻ ഈ ഒരു വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു ലെവലിൽ ഞാൻ വന്ന് നിൽക്കണത്. ഇപ്പം അത്യാവശ്യം വേണ്ട എല്ലാ ഐറ്റംസും എനിക്കുണ്ട്.
അത്യാവശ്യം വേണ്ട ടൂൾസും കാര്യങ്ങളൊക്കെ ഓരോരോ ഓർഡർ വരുന്ന സമയത്ത് റെഫറൻസ് പിക്കൊക്കെ തരുമ്പോൾ അത് കുറവാന്ന് തോന്നുമ്പോൾ അങ്ങനെ വാങ്ങിച്ച് വാങ്ങിച്ച് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാനൊരിക്കലും എന്റെ തനിയെ ഉള്ള ഒരു എഫേർട്ടും കൊണ്ടല്ല ഞാനിവിടെ എത്തിയത്. ഞാൻ പറഞ്ഞല്ലോ, എന്റെ ഇക്കാടെയും എന്താ ഇത്താമാരുടെ പിള്ളേരുടെയും എന്റെ അനിയത്തിയുടെ പിന്നെ അതുപോലെ എന്റെ അമ്മച്ചിയൊക്കെ എന്താ അറിവിൽ ആർക്കെങ്കിലും ബർത്ത്ഡേ ആണെന്നൊക്കെ അറിയുമ്പോൾ തന്നെ അപ്പം തന്നെ ഓർഡർ പിടിക്കും. ഞാനുണ്ടാക്കുമെന്നും പറഞ്ഞ് അങ്ങനെ ഓർഡർ പിടിച്ച് തരും. അങ്ങനെയൊക്കെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഇവിടെ എത്തിയത്. ഇനി മുമ്പോട്ട് എങ്ങനെയാണെന്നൊന്നും പറയാൻ പറ്റില്ല. നല്ല കട്ട ഫ്ലോപ്പായിരിക്കുമോ, അതായത് ഓർഡേഴ്സ് കൂടുമോ ഇനി കുറഞ്ഞു വരുമോ എന്നൊന്നും പറയാൻ പറ്റില്ല. അതൊക്കെ പടച്ചോന്റെ കയ്യിലാണ്. ഇതുവരെ അൽഹംദുലില്ലാ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയിട്ടുണ്ട്. എന്റെ ഡെലിവറി ടൈമിലും അതേപോലെ പ്രഗ്നൻസി ടൈമിലൊക്കെ കുറച്ച് ഓർഡേഴ്സൊക്കെ ക്യാൻസൽ ചെയ്ത് അറിവിൽ എന്റെ പരിചയത്തിലുള്ള വേറെ അങ്ങോട്ടൊക്കെ ഏൽപ്പിച്ച് കൊടുത്ത ഓർഡറൊന്നും ക്യാൻസലാക്കാത്ത രീതിയിൽ ഏൽപ്പിച്ച് കൊടുത്തതല്ലാതെ എനിക്കിത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നിട്ടില്ല ഇതുവരെ. ഇനിയും ഇൻഷാ അള്ളാ അങ്ങനെ തന്നെ ആയിരിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. പിന്നെ നമുക്ക് എന്ത് പാഷനോടും ഒരു ഇൻട്രസ്റ്റ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് നമുക്കതിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടാനുള്ള ഒരു മനസ്സും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ വിജയിക്കും, ഒരു സംശയമില്ല. ഇതിപ്പോൾ ഇനി ആര് വാങ്ങിക്കാനാ, ആര് വാങ്ങിച്ച് കഴിക്കാനാന്നൊക്കെ ഉള്ളൊരു തോന്നൽ നമ്മുടെ മനസ്സിലുണ്ടാകും. അത് ഇതിൽ നിന്നല്ല, എന്ത് കാര്യത്തിന് വേണ്ടി നമ്മൾ ഇറങ്ങി തിരിച്ചാലും അങ്ങനെ ഒരു ഓരോരോ ആവശ്യമില്ലാത്ത ചിന്തകളൊക്കെ നമുക്കുണ്ടാകും.
അതിന്റെ ഒന്നും ആവശ്യമില്ല. അതൊക്കെ മാറ്റി വെച്ചിട്ട് പോസിറ്റീവായിട്ട് മാത്രം ചിന്തിച്ച് മുമ്പോട്ട് പോയാൽ മതി. എന്തായാലും സക്സസ് ഉറപ്പാണ്. അങ്ങനെ വെറൈറ്റീസൊക്കെ കാണുമ്പോൾ അതൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത് ഇപ്പോൾ ഏകദേശം വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കേക്കുകൾ ചെയ്യുന്നുണ്ട് എന്നാണ് എന്റെ ഒരു വിശ്വാസം. പിന്നെ ഞാൻ പല ഷേപ്പിൽ, അതായത് കാർ ഷേപ്പിൽ, അതേപോലെ ഹാർട്ട് ഷേപ്പിലൊക്കെ കാണുന്ന അങ്ങനെയുള്ള കേക്കുകളൊക്കെ കാണുമ്പോൾ അതൊക്കെ എന്റെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് അങ്ങനെയൊക്കെ ഞാൻ ട്രൈ ചെയ്ത് സ്റ്റാറ്റസൊക്കെ ഇടായിരുന്നു കേട്ടോ.
പിന്നെ ഫോട്ടോസൊക്കെ കൂടുതൽ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് നോക്കി. ഓരോ ചീപ്പ് റേറ്റിലൊക്കെ നമുക്ക് ഓൺലൈനിൽ നിന്ന് വാൾപേപ്പേഴ്സൊക്കെ കിട്ടുമ്പോൾ അതൊക്കെ ഞാൻ വാങ്ങിക്കുമായിരുന്നു. അങ്ങനെ വാങ്ങിച്ച് ഫോട്ടോസൊക്കെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട് നോക്കി. അപ്പോൾ എല്ലാ കേക്കുകളും നമുക്കിവിടെ ആഡ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തന്നെ എന്റെ സ്റ്റാർട്ടിങ്ങിലും അതേപോലെ തന്നെ ഇപ്പം ഞാൻ കറന്റ്ലി ചെയ്ത കുറച്ച് കേക്കുകളുടെയും ഫോട്ടോസും ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്റെ ഒരു ബേക്കിംഗ് സ്റ്റോറി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്ത് പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ.